നിധി കമ്പനീസ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ജൂലൈ 14 ഞായറാഴ്ച പറവൂരിൽ. എറണാകുളം ജില്ലയിലെ നിധി സംരംഭകരായവരുടെ കൂട്ടായ്മയായ നിധി കമ്പനീസ് അസോസിയേഷൻ എറണാകുളം സോണൽ വാർഷിക സമ്മേളനം ജൂലൈ 14 ഞായറാഴ്ച രാവിലെ 10 മുതൽ പറവൂർ കെടാമംഗലം കവിത ഇവന്റ് ഹബ്ബിൽ നടക്കും. വാർഷിക സമ്മേളനം കേരള പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. എൻസിഎ എറണാകുളം ജില്ലാ പ്രസിഡന്റ് എം.വി. മോഹനൻ അധ്യക്ഷനാകും. ബിസിനസ് പ്രൊമോഷൻ അവാർഡുകൾ മുൻ മന്ത്രി എസ് ശർമ്മയും വിദ്യാഭ്യാസ അവാർഡുകൾ ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ എ.എൻ. രാധാകൃഷ്ണനും സമ്മാനിക്കും. ബിസിനസ് യോഗം സംസ്ഥാന പ്രസിഡന്റ് ഡേവിസ് എ പാലത്തിങ്കൽ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.എ. സലീഷ് മുഖ്യപ്രഭാഷണം നടത്തും. വൈസ് പ്രസിഡന്റ് ഇ.എ. ജോസഫ് കോമ്പൗണ്ടിംഗ് വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കും. സംസ്ഥാന കോർഡിനേറ്റർ ജിമ്മി ജോർജ് ഇൻഷുറൻസ് വിതരണം ചെയ്യും. നിധി നിയമങ്ങളെക്കുറിച്ച് നടക്കുന്ന സെമിനാറിൽ zonal vice president doctor K A. Padmanabhan class എടുക്കും. പറവൂർ താലൂക്ക് പ്രസ് ക്ലബിനു വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ zonal president A V. Mohanan, general secretary K O. Varghese, vice president doctor K Padmanabhan, programme convener Kevin Varghese എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സോണിന്റെ ഭാരവാഹികൾ, നിധി കമ്പനീസ് അസോസിയേഷൻ എന്നുള്ള ധനകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ച് നിങ്ങളിൽ പലരും അറിഞ്ഞു കാണും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. 2013-ന് ശേഷം കേന്ദ്ര ഗവൺമെൻറ് ധനകാര്യ വകുപ്പിന്റെ നിധി പോർട്ട്ഫോളിയോ ഭേദഗതി ചെയ്തതിനെ തുടർന്ന് ഇന്ത്യയിലെമ്പാടും നമ്മുടെ സംസ്ഥാനത്തും ധാരാളമായി നിധി കമ്പനികൾ ആരംഭിച്ചു. നിധി കമ്പനികൾ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ സൊസൈറ്റിയുടെ നിയമപ്രകാരം തമ്മിൽ തമ്മിൽ സഹകരിച്ച് ഷെയർ എടുത്ത് മിനിമം കമ്പനി ആക്ട് അനുസരിച്ചുള്ള 10 രൂപയുടെ വീതം 10 ഷെയർ എടുത്ത് ആ കമ്പനിയിലെ മെമ്പർമാർക്ക് ഇടപാട് നടത്താനുള്ള ഒരു സ്ഥാപനമാണ് നിധി കമ്പനികൾ. ഈ നിധി കമ്പനികൾ 2013 ആരംഭിച്ചതിന് ശേഷം കേരളത്തിലെ ഏകദേശം ഒരു 800-ഓളം കമ്പനികൾ പ്രവർത്തനത്തിന് വേണ്ടി രജിസ്റ്റർ ചെയ്തു.
എന്നാൽ ഇന്ന് കേരളത്തിൽ ഇപ്പോൾ ഒരു 600ഓളം കമ്പനികൾ മാത്രമാണ് ലൈവായി പ്രവർത്തിക്കുന്നത്. അത് എറണാകുളം ജില്ലയിൽ 75ഓളം കമ്പനികൾ, മീൻസ് സോൺ എന്ന് പറഞ്ഞാൽ എറണാകുളം റവന്യൂ ജില്ല മുഴുവനും ഉൾപ്പെടുന്നതാണ് എറണാകുളം NCയുടെ സോൺ. ആ സോണിൻ്റെ പരിധിയിൽ 75ഓളം നിധി കമ്പനികളുണ്ട്. ഞങ്ങളുടെ നിധി കമ്പനീസ് അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റി പ്രവർത്തിക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ NP ടവറിലാണ് അതിൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. 376 മെമ്പേഴ്സാണ് കേരളത്തിൽ നിധി കമ്പനീസ് അസോസിയേഷനിലെ അംഗങ്ങളായിരിക്കുന്നത്. ആമുഖമായി ഞാൻ ഒരു കാര്യം പറയുകയാണ്. നിധി കമ്പനികളെയൊക്കെ സംബന്ധിച്ച് അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിൽ പലതരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും ഉണ്ടെങ്കിൽ തന്നെയും നിധി എന്ന ഞങ്ങൾ നമ്മുടെ അസോസിയേഷനിൽ ഒരു മെമ്പർ രജിസ്റ്റർ ചെയ്താൽ ഉടനെ ഞങ്ങൾ അംഗത്വം കൊടുക്കുന്നില്ല. ഒരു വർഷത്തെ പ്രവർത്തനം നിരീക്ഷിച്ചതിന് ശേഷം അവരുടെ ബാലൻസ് ഷീറ്റ് കണ്ട് ആ കമ്പനി എങ്ങനെയാണ് ആ ഒരു വർഷത്തെ പ്രവർത്തനം നടത്തിയിരിക്കുന്നത് എന്ന് പരിശോധിച്ച് മാത്രമാണ് മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ സഹകാരികളുടെ കയ്യിൽ നിന്ന്, ഷെയർ ഹോൾഡേഴ്സിൻ്റെ കയ്യിൽ നിന്നും പണങ്ങൾ ഡെപ്പോസിറ്റായി വാങ്ങിച്ച് മറ്റു തരത്തിലൊക്കെ ആ ഫണ്ട് നിയമപ്രകാരമല്ല പോകുന്നതെങ്കിൽ നമുക്കത് ബാലൻസ് ഷീറ്റിൽ കൂടി വ്യക്തമാകും. അപ്പോൾ നല്ലൊരു പ്രവർത്തന പരിചയമുള്ള ആളുകൾക്ക് മാത്രമാണ് നിധി കമ്പനീസ് അസോസിയേഷനിൽ അംഗത്വമുള്ളൂ എന്ന് ഞാൻ അറിയിക്കുകയാണ്. ഇനി നമ്മുടെ സമ്മേളനത്തിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ഞായറാഴ്ച, ഇനി ഒരു ദിവസം കൂടിയുള്ളൂ, ഞായറാഴ്ച 14-ാം തീയതി ശ്രീ വർഗീസ് അവറുകളുടെ സ്വന്തം സ്ഥാപനം തന്നെയാണ് ഇത്തവണ സമ്മേളന വേദി, കവിത ഇവൻ്റ് ഹബ്ബ്. അവിടെ 9:30 മണിക്ക് രജിസ്ട്രേഷനോടുകൂടി പ്രോഗ്രാം ആരംഭിക്കും. ഏകദേശം 250 പ്രതിനിധികളെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും 300ഓളം പ്രതിനിധികളെയാണ് ഇപ്പോൾ ഫൈനലായിട്ട് സ്വാഗത സംഘം പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ പറവൂർ മേഖലയിൽ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായ വ്യക്തിയാണ് നമ്മുടെ സോണൽ സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ നിധി. അതുകൂടാതെ പറവൂർ മേഖലയിൽ നമ്മുടെ പള്ളികൾ കേന്ദ്രീകരിച്ച് നിധിയുണ്ട്, SNDP കേന്ദ്രീകരിച്ച് നിധികളുണ്ട്, ക്ഷേത്രങ്ങളും അതുപോലെ ഉള്ള സ്ഥാപനങ്ങളൊക്കെ പ്രതിനിധീകരിച്ചുള്ള നിധികൾ ഈ പറവൂർ, വൈപ്പിൻ അങ്ങനെ മേഖലകളിൽ ഏകദേശം ഒരു 10-20ഓളം നിധി കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ സമൂഹത്തിൽ, അതായത് നമ്മുടെ ഇപ്പോൾ ഈ ഒരു പ്രദേശത്ത് ഒരു ബാങ്കിലേക്ക് ഒരു ലോൺ വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ ആ ലോണെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബാങ്കുകാർ ചോദിക്കുന്നത് 3 വർഷത്തെ ITR ഉണ്ടോ എന്ന് ചോദിക്കും. സാധാരണക്കാർക്ക് അതുണ്ടാവില്ല. അതോടൊപ്പം തന്നെ അവൻ അവിടുന്ന് തിരിച്ചു വരുന്നു, കാര്യങ്ങൾ നടക്കാതെ വരുന്നു. നമ്മളുടെ നിധി കമ്പനി അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥാപനങ്ങൾ വരുന്നു. ലോൺ തിരിച്ചടയ്ക്കാവുന്ന വ്യവസ്ഥയിൽ അയാൾ ലോൺ തിരിച്ചടയ്ക്കുമെന്ന് മാനേജ്മെൻറ്റിന് ഉറപ്പുണ്ട്, അതിനുള്ള വരുമാനം ഉണ്ടെങ്കിൽ അത്തരം വ്യക്തികൾക്ക് ലോൺ കൊടുക്കാൻ സന്നദ്ധരാണ്. ലോൺ കൊടുത്തു വരുന്നു നിയമങ്ങൾക്ക് വിധേയമായി. അപ്പോൾ ഈ വക സ്ഥാപനങ്ങളെയാണ് നാട്ടിൻപുറങ്ങളിൽ വളർത്തിക്കൊണ്ടുവന്ന് ഒരു പൊതുസമൂഹത്തിന് ഉപകാരപ്പെടുന്ന ഈ സ്ഥാപനങ്ങൾക്ക് ചില ചില പ്രതിസന്ധികളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ MCAയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. 2018 നിധി കമ്പനികളുടെ പ്രവർത്തനം ആരംഭിച്ച ഉടനെ തന്നെ ഇതിന് ഒരു ഇടപാട് നടത്തുന്ന വ്യക്തി ഷെയർ അധിഷ്ഠിതമായിരിക്കണമെന്നുള്ളൊരു ഓർഡർ കൊണ്ടു. അതായത് സെബി നമ്മൾ മുമ്പ് ഷെയർ ബിസിനസ് നടത്തുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് ഷെയർ എടുത്തിട്ട് വേണം നിധി കമ്പനികളിലും ഇടപാട് നടത്താനെന്നുള്ള വ്യവസ്ഥ കൊണ്ടുവന്നപ്പോൾ നിധി കമ്പനീസ് അസോസിയേഷൻ അതിനകത്ത് ഇടപെടുകയും കേന്ദ്ര മന്ത്രിസഭയിൽ ചെന്ന് അതിൻ്റെ നിവേദനം കൊടുത്ത് ആ നിയമങ്ങൾ ഒട്ടാകെ പിൻവലിച്ച് സുഗമമായ പ്രവർത്തനത്തിന് ഗവൺമെൻറ് തന്നെ വഴിയൊരുക്കി. എന്നാൽ ഈ ഇടക്കാലത്ത് വെച്ച് നമുക്ക് ചില അസ്വസ്ഥതകൾ ഇപ്പം നിലവിലുണ്ട്. അതും മാധ്യമപ്രവർത്തകരെ എന്ന നിലയ്ക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. NDH 4 എന്നുള്ള ഒരു പുതിയ ഒരു ഫോർമാറ്റ് സെൻട്രൽ ഗവൺമെൻറ് 2019 കൊണ്ടുവരികയും ആ NDH 4 എല്ലാം റിജക്റ്റ് ചെയ്യുകയും റിജക്റ്റ് ചെയ്തതിന് ശേഷം ചില തടസ്സങ്ങളൊക്കെ നിധി കമ്പനികൾക്ക് MCAയുടെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പോൾ ഞങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി വളരെ ലീനിയൻ വ്യൂ എടുക്കുകയും എല്ലാ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് സ്റ്റേ അനുവദിക്കുകയും ചെയ്തു. ഈ 2 മാസം മുമ്പ് ഹൈക്കോടതിയിൽ നിന്നും ഫുള്ളായിട്ടുള്ള റിട്ട് പെറ്റീഷൻ അവാർഡ് വന്നു. നമ്മളുടെ നിധി കമ്പനികളുടെ എല്ലാ NDH 4-ഉം റീസബ്മിഷൻ ചെയ്യാനും കോമ്പൗണ്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്തെങ്കിലും പിഴവുകളൊക്കെ ഉണ്ടെങ്കിൽ നിയമാനുസൃതമായി ഇപ്പം നിലവിലുള്ള നിയമം അനുസരിച്ച് കോമ്പൗണ്ട് ചെയ്തതിന് ശേഷം അത് NDH 4 resubmission ചെയ്യാനുള്ള ഒരു ഉത്തരവോടുകൂടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി റിട്ട് പെറ്റീഷൻ തന്നിട്ടുണ്ട്, അനുവദിച്ച് തന്നിട്ടുണ്ട്. ഉത്തരവ് കിട്ടി. ആ ഉത്തരവിൻ്റെ പശ്ചാത്തലത്തിൽ ഇനി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സാണ് അതിനുവേണ്ട സജ്ജീകരണങ്ങൾ ചെയ്യേണ്ടത്. അത് ചെയ്തിട്ടില്ല, ചെയ്യുമെന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ച് നിധി സംരംഭകരെ സംബന്ധിച്ച് ഇത് ഈ ഇത്രയും വർഷം കൊണ്ട് നന്നായി തന്നെ പ്രവർത്തിക്കുകയും നന്നായിട്ട് ഡെപ്പോസിറ്റ് വാങ്ങിക്കുകയും അതെല്ലാം നാട്ടിലെ തന്നെ ആളുകൾക്ക് അവരുടെ വിവിധ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വായ്പകൾ കൊടുത്തു പോകുന്ന ഒരു സ്ഥാപനം ആണ്. അങ്ങനെ ഈ സ്ഥാപനത്തിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഗ്രാമീണ മേഖലയുടെ സമ്പുഷ്ടിയും അവരുടെ ഒരു സാമ്പത്തിക ഭദ്രതയും തന്നെയാണ്. ആ നിലയിൽ കണ്ടുകൊണ്ട് ഞങ്ങളുടെ ഈ സോണൽ സമ്മേളനം വിജയിപ്പിക്കുന്നതിനും അതിനാവശ്യമായ എല്ലാവിധ പ്രചരണ പരിപാടികളും മാധ്യമ രംഗത്ത്, ഓൺലൈൻ രംഗത്തും നൽകി ഈ സമ്മേളനത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നല്ല നിലയിൽ പിന്തുണ നൽകണമെന്ന് ഞാൻ വളരെ വിനയപുരസ്സരം നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. Thank you.